പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊയ്യാപ്പിള മീൻ വെച്ച് ഒരു മുളകിട്ട കറി ഉണ്ടാക്കാം. മീൻ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ മീനാണ് നമുക്ക് കിട്ടിയത്. പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഏകദേശം ചൂടായതിന് ശേഷം ഉലുവ ഇടുക. ഉലുവയിട്ട് ഒന്ന് ഉലുവ മൂത്ത് കഴിഞ്ഞാൽ അത് മാറ്റി വയ്ക്കുക. ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും മുറിച്ച് വെച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി എന്നിവയിട്ട് വഴറ്റുക. ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ ഉള്ളി വേഗം വഴണ്ട് കിട്ടും. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ വാടി വരുമ്പോൾ തന്നെ നല്ല മണമായിരിക്കും. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീനിന് എന്തു പേരാണ് പറയുന്നതെന്ന് കമന്റ് ഇടണേ. ഉള്ളിയും ഒക്കെ നന്നായി വഴണ്ട് വന്നാൽ കുറച്ച് മുളക് പൊടി ഇടുക. മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം വഴറ്റുക. തക്കാളിയും മഞ്ഞളും മിക്സിയുടെ ജാറിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. ആ മിക്സ് കൂടി അരച്ചു വെച്ച തക്കാളി പാത്രത്തിലേക്ക് ഒഴിക്കുക. പാത്രത്തിലിട്ടിട്ട് തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. നോൺ സ്റ്റിക്ക് പാത്രത്തിലായതുകൊണ്ട് അടിക്ക് പിടിക്കുന്നത് പേടിക്കണ്ട. പുളി പിഴിഞ്ഞത് ഒഴിക്കുക. പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. പുളിവെള്ളം ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്യുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ കണക്കായോ എന്ന് നോക്കണം. അത് തിളയ്ക്കുന്നതിന് വേണ്ടി മൂടി വയ്ക്കാം. നല്ലോണം തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം മീനെ അതിലേക്കിടുക. നമുക്ക് മീനിട്ടിട്ട് ഒന്ന് മൂടി വയ്ക്കാം. മീനിട്ട് മൂടി വെച്ച് നല്ലോണം പിന്നെയും തിളയ്ക്കണം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മുളകിട്ട മീൻകറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി മീൻകറി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ബായ്.